ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ എല്ലാം ശുഭമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിച്ചു. ഇനി അമ്മയുടെ ഓർമ്മകൾ തിരിച്ചു കിട്ടണം. ആ ഒരു ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്ക് മുന്നിലുള്ളൂ. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം തകർക്കാൻ വേണ്ടിയിട്ടും ജാനകിയെ തളർത്താൻ വേണ്ടിയിട്ടും അപർണയും തമ്പിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോ അജയുടെ മുന്നിലെന്ന് പറയുമ്പോൾ ഇവിടെ ജാനകിയും ഇല്ല, അഭിയും ഇല്ല. ഈ ഒരു അവസരം മുതലാക്കി അളകാപുരിയിലുള്ള സ്വത്തുക്കള്, തന്റെ അവകാശം ഉള്ള സ്വത്തുക്കളെല്ലാം കൈക്കലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ബാംഗ്ലൂർ പോയി അവിടെ ബിസിനസ് തുടങ്ങാം, ഹണി റോസുമായിട്ട് ജീവിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതാണ് അജയുടെ മുന്നിലുള്ളത്. നിരഞ്ജന മനസ്സിലാക്ക മനസ്സിലാക്കാത്തിടത്തോളം കാലം നിരഞ്ജനയ്ക്കും വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഒരു തീരുമാനം, അജയുടെ ഈ ഒരു തീരുമാനം അംഗീകരിച്ചു കൊടുക്കാനായിട്ട് മറ്റു മക്കൾക്ക് തയ്യാറുമല്ല. അച്ഛൻ മരിച്ചിട്ട് മാസങ്ങൾ പോലും ആയിട്ടില്ല. അതിനു മുന്നേ തന്നെ ഈ സ്വത്തുക്കൾ ഭാഗം വെക്കണം, എല്ലാവരും ഓരോ വഴിക്ക് പിരിഞ്ഞു പോകണമെന്നുള്ളത് അത്രയും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നും അതുകൊണ്ട് ഇത് നടപ്പിലാക്കി തരാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും ഞങ്ങൾ ഇതിനെതിരല്ല. ഉറപ്പായിട്ടും ഈ ഒരു എല്ലാവരുടെയും അവകാശത്തിലുള്ള സ്വത്തുക്കൾ എല്ലാവർക്കും വീതിച്ചു തരും. പക്ഷേ അത് അച്ഛൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞ് ചടങ്ങുകൾ കഴിയാതെ ആ ഒരു സ്വത്തുക്കളെ വീതിച്ചു തരാനായിട്ട് തയ്യാറല്ല എന്ന് അമല് പറഞ്ഞു. അപ്പൊ പിന്നെ അജയുടെ മുന്നിൽ വേറെ വഴിയില്ല. അതുകൊണ്ടാണ് പ്രഭാവതിയുമായിട്ട് സംസാരിച്ച് പ്രഭാവതിയെ കൊണ്ട് പൈസ എല്ലാവരോടും സംസാരിച്ച് ഈ തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് അജയ് ശ്രമിച്ചത്. പ്രഭാവതിയോട് സംസാരിക്കാനായിട്ട് വന്നപ്പോ തന്റെ പ്രഭാവതി പറഞ്ഞത്, എന്തുകൊണ്ട് നിന്റെ അച്ഛനെ നീ ഒരുപാട് വേദനിപ്പിച്ചു, പക്ഷെ അതിന്റെ ശിക്ഷയായിരിക്കും എനിക്ക് കിട്ടിയതെന്നൊക്കെ പറയുമ്പോഴാണ് അജയ് ആ സത്യം പ്രഭാവതിയോട് തുറന്നു പറയാനായിട്ട് ശ്രമിച്ചത്. ഒരിക്കലും അമ്മയെ ഞങ്ങൾ അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങള്. അച്ഛൻ എണീറ്റ് നടക്കുമായിരുന്നു. ഞാൻ അന്ന് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴാണ് അച്ഛൻ നടന്നു വരുന്നത് കാണുന്നതും അതും അമ്മയുടെ റൂമിലോട്ട് വരുന്നത് കണ്ടു. ആ റൂമിൽ കയറി കതകടച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു അധിക നേരം ആവുന്നതിന് മുന്നേ തന്നെ അച്ഛൻ പുറത്തേക്ക് വന്നു. ഞാൻ വന്ന് റൂമിനകത്ത് വന്ന് അമ്മയെ നോക്കുമ്പോൾ അമ്മ സുഖ ഉറക്കത്തിലായിരുന്നു എന്ന് അജയ് പ്രഭാവതിയോട് പറഞ്ഞു. ഇത് പ്രഭാവതി വിശ്വസിച്ചില്ല. എനിക്കറിയാം നീ എന്ത് കള്ളത്തരവും പറഞ്ഞ് നിന്റെ കാര്യങ്ങൾ നേടിയെടുക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിതൊന്നും വിശ്വസിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അജയ് പറഞ്ഞത്, എനിക്ക് തെളിവുകളുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ട്, എന്നാൽ നീ ആ തെളിവ് കാണിക്ക്, ഞാൻ വിശ്വസിക്കാം.
പക്ഷെ എന്റെ ഫോണിലില്ല, ഞാൻ പെൻഡ്രൈവിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുവാണെന്ന് പറഞ്ഞപ്പോ നിന്റെ കള്ളത്തരങ്ങളൊന്നും എൻ്റെ അടുത്ത് നടക്കത്തില്ല, നിന്റെ കള്ളത്തരങ്ങൾ വിശ്വസിക്കാനായിട്ടും ഞാൻ തയ്യാറല്ല, എനിക്കറിയാം നിന്റെ ഉദ്ദേശം എന്താണ് എന്ന് കൃത്യമായിട്ട് എനിക്കറിയാം, നിനക്ക് സ്വത്തുക്കൾ വേണം, നിനക്ക് ആവശ്യങ്ങളുള്ളപ്പോൾ മാത്രം നീ എന്റെ മുന്നിൽ വരും, അതല്ല നിനക്ക് ആവശ്യങ്ങളില്ലേ നീ ഒരിക്കലും എന്റെ മുന്നിൽ വരാറുമില്ല, എന്റെ കാര്യങ്ങളൊട്ട് നോക്കാനും പോകുന്നില്ല. ഇനി അതുകൊണ്ട് അച്ഛൻ നിന്റെ കാര്യത്തിൽ അച്ഛൻ എടുത്ത തീരുമാനം തന്നെയാണ് ശരിയായിട്ടുള്ള തീരുമാനം. നീ നിന്റെ കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ നീ എങ്ങനെയായിരിക്കും കുടുംബത്തെ നോക്കാൻ പോകുക, അതോടുകൂടി കുടുംബം തകർന്നു പോകുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നിന്റെ അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയതെന്നും ഇങ്ങനെ ഒരു മുദ്രപത്രം എഴുതാൻ തയ്യാറായതെന്ന് കൂടി പ്രഭാവതി പറഞ്ഞു. നീ അതുകൊണ്ട് ഇനിയെങ്കിലും ബാംഗ്ലൂരിൽ നിനക്ക് കുറച്ച് ചുറ്റിക്കളികളും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം, നീ അത് ഇനിയെങ്കിലും നീ അത് മാറ്റിവെക്കുക, എന്നിട്ട് നീ ഇനി നിന്റെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് നീ ജീവിക്ക്, ഇവിടെ നീ ഒരു ജോലി നോക്ക്, സന്തോഷത്തോടു കൂടി ജീവിക്ക്, എല്ലാവരും നിനക്ക് പിന്തുണയായിട്ട് കൂടെ കാണുമെന്ന് കൂടി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അജയ് തയ്യാറല്ല. അജയ്ക്ക് എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ കൈക്കലാക്കണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് പൊന്നൂനെ സുഖമായിട്ട് ഉറക്കി. പൊന്നൂന് ജാനകി ഇല്ലാത്തത് കൊണ്ടും അച്ഛ അഭി ഇല്ലാത്തത് കൊണ്ടുള്ള സങ്കടമുണ്ട്. അപ്പൊ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പൊന്നൂനെ സമാധാനിപ്പിച്ച് അച്ഛമ്മ അമ്മാമ്മ വരത്തില്ലേന്ന് ചോദിക്കുമ്പോ ഇല്ല മുത്തശ്ശി വരും, പക്ഷെ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളും ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരുമെന്നാണ് പൊന്നൂനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് പൊന്നൂനെ സുഖമായിട്ട് ഉറക്കി. നിരഞ്ജന തന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു പെട്ടെന്ന് ഒരാൾ വന്ന് കതകിൽ തട്ടിയത്. പെട്ടെന്ന് നിരഞ്ജന പോയി കതക് തുറന്നു. പുറത്ത് അജയ് ആയിരുന്നു. പൊന്നൂനെ വന്ന് നോക്കുമ്പോൾ പൊന്നു സുഖ ഉറക്കത്തിലാണ്. പൊന്നൂനെ എന്താ നീ ഇവിടെ കിടത്തിയത്, അവരുടെ റൂമിൽ കിടത്തിക്കൂടെ എന്ന് ചോദിച്ചു. എന്നാൽ പൊന്നൂനെ ഒറ്റയ്ക്ക് റൂമിൽ കിടത്താനായിട്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോ നീ ഇന്ന് ഇവിടെയാണോ കിടക്കുന്നത് എന്ന് നിരഞ്ജനയോട് അജയ് ചോദിച്ചു. എന്നാൽ ഞാൻ ഇന്നെന്നല്ല, ഇനി എന്നും ഞാൻ ഇനി ഇവിടെ ആയിരിക്കും, ഞാൻ ഇനി ഒരിക്കലും അജയുടെ കൂടെ അജയുടെ റൂമിൽ ജീവിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, അജയ്ക്കൊപ്പം ഞാൻ റൂമിൽ കാണത്തില്ല, എനിക്ക് ഇവിടെ ജീവിക്കാനാണ് ഇഷ്ടം, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുമെന്ന് അജയുടെ മുഖത്ത് നോക്കി നിരഞ്ജന തുറഞ്ഞ തുറന്നടിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിലെ കാരണം എന്താണ് എന്ന് എനിക്ക് അറിയണമെന്ന് നിരഞ്ജനോട് അജയ് ചോദിച്ചു. പക്ഷെ ആ സത്യം തുറന്നു പറയാനായിട്ട് നിരഞ്ജന തയ്യാറായിരുന്നില്ല. ആ സത്യം തുറന്നു പറയാനായിട്ട് തയ്യാറാകാത്തത് തന്നെ ജാനകി പറഞ്ഞ ഓരോ വാക്കുകളും തന്നെയായിരുന്നു. അതുകൊണ്ട് നിരഞ്ജനയുടെ മുന്നിൽ അച്ഛൻ ഏൽപ്പിച്ച കേസുകളെല്ലാം ഭംഗിയായിട്ട് പൂർത്തീകരിക്കുക, നല്ലൊരു വക്കീലായിട്ട് പേരെടുക്കുക, ഇത് തന്നെയാണ് നിരഞ്ജനയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. പക്ഷേ അജയുടെ ജീവിതം ഓരോ ദിവസവും കഴിയുന്തോറും തകർന്നു പോകുവാണെന്ന് അജയ് മനസ്സിലാക്കുന്നില്ല. നല്ല വാശിയിലാണ് അജയ്, എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ കൈക്കലാക്കണം എന്നുള്ളൊരു വാശി. പക്ഷെ ഇതൊന്നും അറിയാതെ ജാനകി തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് സാധിക്കും, തന്റെ അമ്മയെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റും എന്ന് ഉറച്ചു വിശ്വസിച്ചിരിക്കുവാണ്. മുത്തശ്ശിക്കാണെങ്കിൽ ആ ശരണാലയത്തിൽ ഒട്ടും ജീവിക്കാൻ പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് തന്റെ സുഖ സൗകര്യങ്ങളുള്ള അളകാപുരിയിലോട്ട് പോകണമെന്ന് തന്നെയാണ് മുത്തശ്ശിയുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് നളിനിയെ സോപ്പിട്ട് ഫോൺ വാങ്ങിച്ച് പ്രഭാവതിയെ വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് താൻ ഇവിടെ കഷ്ടതകൾ അനുഭവിക്കുകയാണെന്നും ഇവിടെ തനിക്ക് ഒരു സന്തോഷവും സമാധാനവും കിട്ടുന്നില്ല, എന്റെ അവസ്ഥ എന്താണെന്നൊക്കെ നീ അറിയണമെന്ന് പറഞ്ഞ് ഇല്ലാത്ത ഇപ്പോ അവിടെ ഭക്ഷണം കിട്ടുന്നില്ല, ആരും നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പ്രഭാവതിയോട് സംസാരിച്ചു. എന്നാൽ അമ്മയ്ക്ക് കിട്ടിയത് ഒരു സന്തോഷ ജീവിതം തന്നെയാണ്, ഒരു സുഖമായിട്ടുള്ള ജീവിതമാണ്. ഞാൻ ഇവനെ ഞാനിവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സഹിക്കത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം അപർണ തന്നോട് കാണിച്ച ക്രൂരതകളും ഇപ്പോ ആ വീട്ടിലെ വേലക്കാരി ആയിരിക്കുന്ന അവസ്ഥയും എല്ലാം പ്രഭാവതി മുത്തശ്ശിയോട് തുറന്നു പറഞ്ഞു. ഇനി എന്തായാലും അമ്മ എന്നെ വിളിക്കേണ്ട, അമ്മ അവിടെ സന്തോഷത്തോടു കൂടി ജീവിക്ക്, എനിക്ക് ഇനി ഇവിടത്തെ ജോലികൾ ചെയ്തേ മതിയാകൂ എന്ന് പറഞ്ഞ് പ്രഭാവതി കട്ട് ചെയ്തു. എന്നാൽ അവരവരുടെ അവരവർ ചെയ്യുന്ന തെറ്റുകൾക്ക് അവരവർ തന്നെ ശിക്ഷ അനുഭവിക്കും എന്ന് പറയുന്നത് പോലെ മുത്തശ്ശി മക്കളോ ജാനകിയോടും അഭിയോടും ചെയ്ത തെറ്റുകൾക്കും പ്രഭാവതി സ്വന്തം ഭർത്താവിനോട് ചെയ്ത തെറ്റുകൾക്ക് എല്ലാം ഉള്ള ശിക്ഷയാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് രാധാമണിയോട് യാത്ര ചോദിച്ച്, തന്റെ അമ്മയോട് യാത്ര ചോദിച്ച് മേരിക്കുട്ടിയമ്മയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ജാനകിയും അഭിയും നേരെ തിരികെ അളകാപുരിയിലോട്ട് വരുവാണ്. ഈ സമയത്ത് സക്കീർ ഭായ് അഭിയെ ഉപദേശിച്ചു, അഭി സൂക്ഷിക്കണം, ഇനി നമ്മൾ വെക്കുന്ന ഓരോ ചുവടുകളും നീ സൂക്ഷിക്കണം. തമ്പി തക്കം പാത്ത് നിൽക്കുന്നുണ്ട്. തമ്പി ഉറപ്പായിട്ടും സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാധാമണിയുടെ ജീവിതം ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. രാധാമണി തിരികെ ജീവിതത്തിലോട്ട് വരുന്നത് വരെ, ഓർമ്മ കിട്ടുന്നത് വരെ ആരും ഈ സത്യങ്ങൾ അറിയരുത് എന്നുകൂടി അഭിയോട് സക്കീർ ഭായ് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാധാമണിക്ക് തന്റെ ഓർമ്മ തിരിച്ചു കിട്ടുമോ? ജാനകി തന്റെ മകളാണെന്നുള്ള സത്യം രാധാമണി തിരിച്ചറിയുമോ? മകളെ ചേർത്ത് പിടിക്കുമോ? അവര് രാധാമണിയും ജാനകിയും തിരികെ വരുമ്പോ അളകാപുരിയിൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.